ഹരേ കൃഷ്ണ. സർവം കൃഷ്ണപാദാർപ്പണമസ്തു. ജയ ശ്രീ രാധ രാധേ. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. രാധേ രാധേ രാധേ. എൻ്റെ കൃഷ്ണതീർത്ഥം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഏകാദശി, ഗുരുവായൂർ ഏകാദശിയെക്കുറിച്ച് പറയാനാണ് വന്നത്. ഏകാദശിയെക്കുറിച്ച് ഇതിന് മുൻപൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഏകാദശി എങ്ങനെയാണ് എടുക്കേണ്ടതെന്നൊക്കെ. എന്നാൽ ഏകാദശി, ഗുരുവായൂർ ഏകാദശിയെക്കുറിച്ച് പറയാം. ഡിസംബർ പതിനൊന്നാം തീയതിയാണ് ഗുരുവായൂർ ഏകാദശി വരുന്നത്. അപ്പോൾ പത്താം തീയതിയാണ് നമ്മൾക്ക് ദശമിയുടെ ആരംഭം. ദശമിയിലാണ് നമ്മൾക്ക് വ്രതാരംഭങ്ങൾ തുടങ്ങേണ്ടത്. അതായത് ദശമി ദിവസം നമ്മൾ ഒരു നേരം മാത്രമേ ആഹാരം കഴിക്കാവൂ. ആഹാരം അരി ആഹാരം കഴിക്കാവൂ. ബാക്കിയുള്ള ഈവനിങ്ങിൽ എന്തെങ്കിലും ഗോതമ്പോ ഫ്രൂട്ട്സോ എന്തെങ്കിലും കഴിക്കാം. പിറ്റേ ദിവസം രാവിലെ, ഏകാദശി ദിവസം രാവിലെ രാവിലെ എണീറ്റ്, അതായത് ബ്രഹ്മമുഹൂർത്തത്തിൽ എണീറ്റ് കുളിച്ച് അമ്പല ദർശനം നടത്തുകയാണ് ഏറ്റവും നല്ലത്. എന്നിട്ട് ഭഗവാനോട് പറയുക, ഞാൻ ഏകാദശി വ്രതത്തിലാണ്, തുളസി ദേവിയോടും ഒക്കെ പറയുക. തുളസി, പക്ഷെ തുളസി ഒന്നും പറിക്കാൻ പാടില്ല. തുളസി തലേ ദിവസം നമ്മൾ പറിച്ചു വയ്ക്കണം. തുളസി ദേവിയും അന്ന് ഏകാദശി വ്രതമാണ്, അതുകൊണ്ട് തുളസിയിലൊന്നും തൊള്ളാൻ പാടില്ല. അപ്പോൾ കാലത്തേക്ക് എണീറ്റ് തുളസി വെള്ളം പോലും ഒഴിക്കാൻ പാടില്ല. അപ്പോൾ തുളസി ദേവിയുടെയൊക്കെ പ്രാർത്ഥിച്ച് അമ്പലത്തിൽ പോയി ഞാൻ ഇന്നത്തെ ദിവസം ഏകാദശി നോമ്പെടുക്കുകയാണ്, അതായത് ഗുരുവായൂർ ഗുരുവായൂർ ഏകാദശി പിടിക്കുകയാണ്, ഭഗവാനെ എന്നെ അനുഗ്രഹിക്കുകയാണെന്ന് പറഞ്ഞ് ഭഗവാനൊരു നന്ദിയൊക്കെ പറഞ്ഞിട്ട് ഒരു ഭാഗ്യസൂത്രാർച്ചനയൊക്കെ നമ്മൾക്ക് ചെയ്യാം. അതിന് ശേഷം നമ്മൾക്ക് വീട്ടിൽ വന്ന് ഭക്ഷണം, ചിലപ്പോൾ ഉപവാസം എടുക്കാൻ പറ്റാത്തവർക്കാണെങ്കിൽ നമ്മൾക്ക് എന്തെങ്കിലും പഴങ്ങളോ എന്തെങ്കിലും നമ്മൾക്ക് നമ്മൾ കഴിക്കാവുന്നതാണ്. അല്ലാതെ അത് പൂർണ്ണമായിട്ട് ഉപവാസം എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഉപവാസം എടുക്കാൻ കഴിയാത്ത അമ്മമാരൊക്കെ ഉണ്ടല്ലോ, അസുഖങ്ങളുള്ള. അപ്പോൾ അമ്മമാർക്കൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും ചെറിയ കിഴങ്ങ് വർഗ്ഗങ്ങളോ പഴങ്ങളോ പിന്നെ എന്തെങ്കിലും ഗോതമ്പിൽ നമുക്ക് കഴിക്കാം. പിന്നെ വൈകുന്നേരം ആകുമ്പോൾ അമ്പലത്തിൽ പോയി നമ്മൾക്ക് കുറച്ച് ഫ്രൂട്ട്സൊക്കെ മേടിച്ചിട്ട് കൊടുത്താൽ അവർ അവിടെ നിന്ന് ഏകദേശം നമ്മൾക്ക് തരും. അപ്പോൾ അത് നമ്മൾക്ക് വീട്ടിൽ കൊണ്ടുവച്ച് നമ്മൾക്ക് വൈകുന്നേരം കഴിക്കാം. പക്ഷെ കഴിവതും ഉപവാസത്തിലായിരിക്കണം. പിന്നെ ഉച്ചയ്ക്കൊന്നും ഉറങ്ങാൻ പാടില്ല. ഈ ഏത് നോമ്പെടുത്താലും നമ്മൾ ഉച്ചയ്ക്ക് ഉറങ്ങാൻ പാടില്ല. ഉറങ്ങിക്കഴിഞ്ഞാൽ ആ നോമ്പിൻ്റെ ഭംഗം ഉണ്ടാവും. അംബരീഷ് മഹാരാജാവ് ഏകാദശി നോമ്പെടുത്തൊരു കഥ ഞാൻ ഇതിന് മുന്നിൽ പറഞ്ഞിട്ടുണ്ടേ. അപ്പോൾ അപ്പോൾ അത്രയേറെ പ്രാധാന്യമാണ് വൈകുണ്ഠനാഥൻ്റെ ഏകാദശി. എന്നിട്ട് വൈകുന്നേരം എന്തെങ്കിലും വെള്ളമോ എന്തെങ്കിലും കഴിക്കാൻ പറ്റുന്നവർക്ക് കഴിക്കാം ഏകാദശി ദിവസം. ഏകാദശി ദിവസം രാത്രി നമ്മൾ കഴിവതും നിലത്ത് പാവിരിച്ച് കിടന്ന് ഉറങ്ങുക. അത് ചിലർക്കൊക്കെ ബുദ്ധിമുട്ടാണ്, എന്നാലും കഴിവതും അങ്ങനെ ചെയ്യുക. അതെങ്കിൽ മാത്രമേ നമുക്ക് നോമ്പൊക്കെ ആകുമ്പോൾ ഒത്തിരി കഷ്ടപ്പെടും. പിന്നെ ഉപവാസം എടുക്കുമ്പോൾ അത്രയേറെ കഷ്ടപ്പെട്ടാലും ഉപവാസം എടുക്കുന്നത്. അപ്പോൾ എത്രയായാലും നമ്മൾ അങ്ങനെ അതും കൂടെ ചെയ്യുക.
പിറ്റേ ദിവസം, അതായത് ദ്വാദശി ദിവസം, പാരണ ടൈമൊക്കെ ഓരോ സമയത്ത് ഓരോ സാധാരണ ആറേകാല് കഴിഞ്ഞിട്ടാണ് പാരണ. പിന്നെ ഏകാദശി പകുതി വരെ നിൽക്കുകയാണെങ്കിൽ ദ്വാദശി തുടങ്ങിയിട്ടില്ലെങ്കിൽ ആ സമയത്ത് പാരണ വിടാറില്ല. അതാണ് അങ്ങനെയൊക്കെ കുറച്ച് ടൈമുകളിലെ വ്യത്യാസങ്ങൾ ഒരു പ്രാവശ്യം വരുന്നത്. അപ്പോൾ ദ്വാദശി തുടങ്ങിയാൽ മാത്രമേ ദ്വാദശി പണമൊക്കെ കൊടുത്തതിന് ശേഷം മാത്രമേ നമ്മൾക്ക് പാരണ ടൈം എടുക്കാവൂ, പാരണ സമയത്തെ മുറിക്കാവൂ. ഗുരുവായൂർ പോകാൻ പറ്റുമെങ്കിൽ കഴിയുമെങ്കിൽ പോകാൻ ശ്രമിക്കുമോ. പിന്നെ ഭയങ്കര തീർത്ഥാടകരും പിന്നെ ഏകാദശിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഭയങ്കര ജനത്തിരക്കാണ്. ഞാനിതിന് മുന്നേ ഒരു ദിവസം പോയി ഭഗവാനെ കണ്ടു. അല്ലാതെ ഏകാദശി ദിവസം പോകാൻ പറ്റില്ലല്ലോ, കാരണം ഭയങ്കര തിരക്കല്ലേ. മിക്കവരും അങ്ങ് ഈ ഉപവാസവും നോമ്പൊക്കെ എടുക്കുന്നതുകൊണ്ടേ തളർന്നു പോകും. നമ്മൾക്ക് അത്രയും സമയം ലൈനിലൊക്കെ നിൽക്കുമ്പോൾ നമുക്ക് തളർച്ചയുണ്ടാവും. അതുകൊണ്ട് മുന്നേ ഒരു ദിവസം പോയി ഭഗവാനെ കാണുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അങ്ങനെ ദ്വാദശി പണമൊക്കെ കൊടുത്ത് ഇപ്പം അടുത്തുള്ള അമ്പലങ്ങളിൽ പോവുകയാണെങ്കിൽ അന്ന് നമുക്ക് ദ്വാദശി പണമൊക്കെ കൊടുത്ത് പാരണയൊക്കെ വിടാം. പക്ഷേ ഈ ഏകാദശി ഈ ദ്വാദശി ആയാലും അന്നത്തെ ദിവസം മത്സ്യമാംസാദികളൊന്നും കഴിക്കാതെ അന്നും മറ്റുള്ള ഭക്ഷണങ്ങളൊക്കെ നമ്മൾക്ക് കഴിക്കാം. അരി ആഹാരമുള്ള മറ്റുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കാം. പിന്നെ ഉച്ചയ്ക്കൊന്നും ഉറങ്ങരുത് പോയി. അന്നത്തെ ദിവസവും ദ്വാദശി ദിവസവും പൂർണ്ണമായിട്ട് വ്രതമെടുത്ത് അന്നത്തെ രാത്രിയത്തെ അത്താഴ പൂജയൊക്കെ കണ്ട് വ്രതമൊക്കെ അവസാനിപ്പിക്കാം. പിന്നെ എല്ലാവരും ചോദിക്കും, വർഷത്തിൽ ഇരുപത്തിനാല് ഏകാദശി ഇരുപത്തഞ്ച് ഏകാദശിയും വരുന്നുണ്ട് ചില ഇതിലൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇരുപത്തിനാല് ഏകാദശിയും നമുക്ക് വർഷത്തിൽ ഉണ്ടാവും. കാരണം ഒരു മാസം രണ്ട് ഏകാദശി വരാറുണ്ട്. അപ്പോൾ ഈ ഏകാദശി കഴിഞ്ഞു കഴിഞ്ഞാൽ ത്രയോദശിയാണ്. അപ്പോൾ ഈ ത്രയോദശിയിലാണ് പ്രദോഷം നോമ്പ്, അതായത് ശിവഭഗവാന്റെ പ്രദോഷം വരുന്നത് ഏകാദ ഏകാദശി കഴിഞ്ഞ് ത്രയോദശിയിലാണ്. അപ്പോൾ അങ്ങനെ ഓർത്തിരിക്കണം, ഏകാദശി കഴിഞ്ഞാൽ പിറ്റേ ദിവസം പ്രദോഷം വരാറുണ്ട്. ഈ പ്രദോഷവും മാസത്തിൽ രണ്ട് പ്രദോഷം വരാറുണ്ട്, വർഷത്തിൽ ഇരുപത്തിനാല് പ്രദോഷവും വരാറുണ്ട്. പക്ഷേ ഈ പ്രദോഷത്തിൻ്റെ പ്രത്യേകത വെച്ചാൽ നമ്മൾ ഏകാദശി ഉപവാസം പോലെയല്ലല്ലോ. അന്നത്തെ സന്ധ്യയ്ക്ക് നമുക്ക് വ്രതം മുറിച്ച് നമുക്ക് മറ്റുള്ള ഭക്ഷണങ്ങൾ കഴിക്കാം. എന്നുവെച്ചാൽ മത്സ്യമാംസാദി കഴിക്കണമെന്നല്ല ഞാൻ പറയുന്നത്. മറ്റുള്ള ഭക്ഷണങ്ങൾ ഉപവാസം പോലെ ഉപവാസം ഏകാദശി ആകുമ്പോൾ ഫുൾ നമുക്ക് ഉപവാസം പിറ്റേ പിറ്റേ ദിവസമല്ലേ നമ്മൾ ദ്വാദശിക്കല്ലേ മുറിക്കത്തുള്ളൂ വ്രതം. ഇത് ഏ പ്രദോഷത്തിലാണെങ്കിൽ അന്നത്തെ ദിവസം തന്നെ പ്രദോഷ സന്ധ്യ കഴിഞ്ഞ് സന്ധ്യ പൂജയൊക്കെ കണ്ടതിന് ശേഷം നമ്മൾക്ക് വ്രതം മുറിക്കാം. അപ്പം അതുപോലെ വർഷത്തിൽ ഇരുപത്തിനാല് ഏകാദശിയും അതുപോലെ ഇരുപത്തിനാല് പ്രദോഷവും വരുന്നുണ്ട്. രണ്ട് മാസത്തിൽ രണ്ട് പ്രദോഷവും. പിന്നെ ഈ പ്രദോഷത്തിൽ എന്ന് വെച്ചാൽ ഇപ്പോൾ എടുക്കാൻ പറ്റില്ല, നമുക്ക് വർഷത്തിൽ ഇരുപത്തിയേഴ് പ്രദോഷം എടുക്കാൻ പറ്റില്ല. ചില സമയങ്ങളിൽ ശനി ആഴ്ച പ്രദോഷം വരുന്നുണ്ട്. അപ്പോൾ ശനി പ്രദോഷം എന്ന് പറയും. അപ്പോൾ ഈ ശനി പ്രദോഷം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും വർഷങ്ങൾ വർഷത്തിൽ ഇരുപത്തിനാല് പ്രദോഷം എടുക്കുന്നതിനെക്കാട്ടി ശനിയാഴ്ച വരുന്ന പ്രദോഷത്തിന് അത്രയേറെ പ്രാധാന്യമുണ്ട്. കാരണം ഈ പ്രദോഷ ദിവ ഈ ശനി പ്രദോഷത്തിലാണ് ഭഗവാൻ കാളകൂട വിഷം ഭക്ഷിച്ച് അവശനായി തീർന്ന് സന്ധ്യാസമയത്ത് ഉണർന്ന് എണീറ്റ് നടരാജ വിഗ്രഹം നടത്തി എന്ന് പറയുന്നത് ഈ ഒരു ശനി പ്രദോഷത്തിലാണ് എന്ന് പറയുന്നത്. അതുകൊണ്ട് ആ ഒരു ശനി പ്രദോഷം എടുത്താലും നമ്മൾ ഇരുപത്തിനാല് പ്രദോഷം എടുക്കുന്നതിനെക്കാട്ടി ഫലം ഉണ്ടാകും. അപ്പോൾ ഈ ഏകാദശി ഇതാണ്, പ്രദോഷം ഇതാണ്. കഴിവതും ഗുരുവായൂരപ്പ ഗുരുവായൂരപ്പൻ്റെ ഏകാദശി ഗുരുവായൂർ കേശം ചരിഞ്ഞ ദിവസവുമാണ്, അതായത് ഭഗവാൻ ഗീത ഉപദേശിച്ചു കൊടുത്ത ദിവസവുമാണ്. പിന്നെ നമ്മൾ ഗുരുവായൂരപ്പനായിട്ട് നമ്മൾ മുമ്പിൽ കൊണ്ടുവന്ന ദിവസവും ഈ ഗുരുവായൂർ ഏകാദശിയാണ്. അതാണ് ഗുരുവായൂർ ഏകാദശിയായിട്ട് കൊണ്ടുവരുന്നത്. ഗുരുവും വായുവും കൂടെ ചേർന്ന് നമ്മുടെ മമ്മിയൂരപ്പൻ്റെ സഹായത്താൽ അവിടെ ഗുരുവായൂർ പ്രതിഷ്ഠ നടത്തിയ ദിവസത്തെയാണ് ഗുരുവായൂർ ഏകാദശിയായിട്ട് നമ്മൾ ആചരിക്കുന്നത്. അപ്പോൾ അതാണ് ഗുരുവായൂർ ഏകാദശിയുടെ പ്രാധാന്യം എന്ന് പറയും. നമ്മൾ ഗുരുവായൂരപ്പൻ നമ്മളുടെ മണ്ണിൽ വന്ന ആ ദിവസമാണ് ഗുരുവായൂർ ഏകാദശിയായിട്ട് പറയുന്നത്. അതുകൊണ്ട് ഗുരുവായൂർ ഏകാദശി എടുത്താൽ വൈകുണ്ഠ ഏകാദശിയും നമ്മൾ എടുത്തിരിക്കണം. അതായത് സ്വർഗവാതിൽ ഏകാദശിയും, അത് ജനുവരിയിലാണ് വരുന്നത്. അന്ന് ആ സമയത്ത് വൈകുണ്ഠ ഏകാദശിയെക്കുറിച്ച് പറയാം. ഹരേ കൃഷ്ണ. എല്ലാവരും ഗുരുവായൂർ ഏകാദശി എടുക്കാൻ ശ്രമിക്കുക, കഴിവതും ഉപവാസമൊക്കെ അനുഷ്ഠിക്കുക. സർവം കൃഷ്ണപാദാർപ്പണ നമസ്തു. ജയ ശ്രീരാധരെ. സർവത്ര ഗോവിന്ദ.